അറേബ്യൻ വിഭവങ്ങളുടെ രുചി വൈഭവം മലയോരത്തിന് സമ്മാനിച്ച് മന്തി വേൾഡ് അറബിക് CUISINE റസ്‌റ്റോറന്റ് കരുളായിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. കരുളായി നിലമ്പൂർ റോഡിൽ വലിയ ജുമാ മസ്ജിദിന് എതിർവശത്തായി ആരംഭിച്ച മന്തി വേൾഡ് പാണക്കാട് ഷമീർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
അറേബ്യൻ ഭക്ഷ്യവിഭവങ്ങളുടെ തനിമയും രുചിയും ഒട്ടും ചോരാതെ ജനങ്ങളുടെ മനസ്സ് നിറച്ച പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള മന്തി വേൾഡാണ് കരുളായിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അറേബ്യൻ വിഭവങ്ങളായ കുഴിമന്തി, ബ്രോസ്റ്റ്, മദ്ഹൂത്ത്, ബിരിയാണി, ഷവായ, മദ്ഫുന, അൽഫാം, പെരി പെരി അൽഫാം, ചിക്കൻ കാന്താരി, ചിക്കൻ പൊള്ളിച്ചത്, ഹണി അൽഫാം, മെക്സിക്കൻ അൽഫാം തുടങ്ങി വിവിധതരം വിഭവങ്ങളാണ് മന്തി വേൾഡിൽ ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ എല്ലാ ആഘോഷങ്ങൾക്കും ആവശ്യമായ ഭക്ഷണം ആവശ്യക്കാരുടെ അഭിരുചിക്കനുസൃതമായി ഉത്തരവാദിത്വത്തോടെ മിതമായ നിരക്കിൽ ചെയ്തു നൽകുന്നുവെന്നതാണ് പ്രത്യേകത. ഒപ്പം തന്നെ ഓർഡർ ചെയ്യുന്ന വിഭവങ്ങൾ സൗജന്യമായി ഹോം ഡെലിവറി സൗകര്യവും മന്തി വേൾഡിൽ ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ഓഫറായി ഫുൾ ചിക്കൻ ഷവായ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും ഫുൾ ചിക്കൻ മന്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും ഫുൾ ബ്രോസ്റ്റ് നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്കും നൽകുന്നുണ്ട്. ഉദ്ഘാടന ദിവസം തന്നെ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനക്കാരന് ഫുൾ മട്ടൻ മന്തിയും രണ്ടാം സമ്മാനക്കാരന് ഫുൾ ചിക്കൻ മന്തിയും മൂന്നാം സമ്മാനക്കാരന് ഹാഫ് അൽഫാം മന്തിയും നൽകി. ഉദ്ഘാടന ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ബന്ധുമിത്രാദികളും സംബന്ധിച്ചു. കൂടുതൽ വിവരങ്ങൾക്കും മറ്റുമായി ഏഴ് അഞ്ച് ഒന്ന് പൂജ്യം അഞ്ച് ഏഴ് ഏഴ് അഞ്ച് ആറ് പൂജ്യം എന്ന നമ്പറിലോ ഏഴ് അഞ്ച് ഒന്ന് പൂജ്യം അഞ്ച് ഏഴ് ഏഴ് അഞ്ച് ആറ് ഒന്ന് എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. Business news, Karulai.